ഞാൻ ആ സ്ഥലത്ത് പോയിരുന്നു. അവിടെ ചെന്ന് അവിടുന്ന് ദാരുണമായ സംഭവമാണ് നടന്നിരിക്കുന്നത്. രണ്ടുപേര്, ഒരാള് രാജീവ്, അത് ശങ്കുപ്പടി, ആനച്ചാല ശങ്കുപ്പടി സ്വദേശിയാണ്. മറ്റൊരാൾ ബൈസൺവാലി സ്വദേശിയായിട്ടുള്ള ബെന്നി എന്ന് പറയുന്ന ആളാണ് മരിച്ചിരിക്കുന്നത്. അവരുടെ മൃതദേഹം മറ്റു തുടർ നടപടികൾക്കായി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷമാണ് ഞാൻ അവിടുന്ന് പോകുന്നത്. ഇത് നേരത്തെ മുൻപേ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന റിസോർട്ടാണിത്. അതിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം നടക്കുന്നതിന് ഇടയിലാണ് സംരക്ഷണ ഭിത്തിക്ക് വേണ്ടി നിർമ്മിക്കുന്നതിന് വേണ്ടി മണ്ണെടുക്കുകയും ആ മണ്ണെടുക്കുന്ന സമയത്താണ് ഈ പറയുന്ന അവിടുത്തെ തൊഴിലാളികളായിട്ടുള്ള ഇവര് മണ്ണിനടിയിൽ പോകുന്ന സ്ഥിതി ഉണ്ടായത്.
ശ്രീ പ്രതീഷ്, ഇവർ ഒരു മണിക്കൂറോളം മണ്ണിനടിയിൽ പെട്ടുപോയി എന്നാണ് മനസ്സിലാകുന്നത്. അതിനുശേഷം രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. എങ്ങനെയായിരുന്നു, എത്ര തൊഴിലാളികൾ ആ സ്ഥലത്തുണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു ഇവർ അകപ്പെട്ടതെന്നെങ്കിലും?
അല്ല, അവിടെ ആ പ്രദേശത്ത് പത്തോളം തൊഴിലാളികൾ ആ സമയത്തുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനം ആ സമയത്ത് തന്നെ തുടങ്ങി, അപ്പം തന്നെ തുടങ്ങി. കാരണം ഇത് കുറച്ച് ഉള്ളിലേക്ക് കയറിയുള്ള തേയിലക്കാട് ആണ്. തേയിലക്കാട്ടിനുള്ളിൽ കൂടെ കയറി ചെല്ലുന്ന ഒരു വഴിയാണുള്ളത്. ഏതാണ്ട് വളരെ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ ഫയർഫോഴ്സും മറ്റും എല്ലാം എത്തി. ആദ്യം തന്നെ മണ്ണ് മാറ്റാൻ വേണ്ടി തുടങ്ങിയിരുന്നു. മണ്ണ് മാറ്റി അതിന്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ മണ്ണ് മാറ്റുന്ന പ്രവർത്തനം തുടങ്ങിയിരുന്നു.
ശരി, ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങളും ഈ ഒരു റിസോർട്ടിന്റെ പരിസരവുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. അതായത് പ്രദേശത്ത് നടന്നത് അനധികൃത നിർമ്മാണ പ്രവർത്തനം എന്നാണ് ഒരു ആരോപണമായി ഉയരുന്നത്. കാരണം കഴിഞ്ഞ ജനുവരിയിൽ റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയൊരു സ്ഥലമാണ്, അത് ലംഘിച്ച് നടന്ന പ്രവർത്തനമാണ് ഇപ്പോൾ രണ്ടുപേരുടെ ദാരുണാന്ത്യത്തിൽ കലാശിച്ചതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിലെന്താണ് നിജസ്ഥിതി?
അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ അവിടെ ഒരു ഇതിനോട് തൊട്ട് ചേർന്നൊരു നിർമ്മാണം നടക്കുന്നുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ അത് രണ്ടും അവിടെ അന്വേഷിച്ചപ്പോഴത്തേക്കും രണ്ടും രണ്ട് സർവേ നമ്പറിലുള്ള സ്ഥലമാണെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. നിലവില് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു റിസോർട്ടിന്റെ സംരക്ഷണ ഭിത്തിയാണ് നിർമ്മാണത്തിന്റെ സമയത്താണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. അപ്പം ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ വിശദമായ പരിശോധന നടത്തി വേണ്ട തുടർ നടപടികൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുള്ള നടപടികളെല്ലാം തന്നെ സ്വീകരിക്കുന്നതാണ്.
ഇപ്പൊ രണ്ടു പേരാണ് മരിച്ചിരിക്കുന്നത്. അവരുടെ തുടർന്നുള്ള നടപടികളും ക്രമങ്ങളും എന്തൊക്കെയാണ്? അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തീരുമാനമോ അല്ലെങ്കിൽ നിഗമനമോ എത്തിയിട്ടുണ്ടോ?
അല്ല, നാളെ രാവിലെ തന്നെ ഇപ്പോ അടിമാലി മോർച്ചറിയിലാണ് രണ്ടുപേരുടെ മൃതദേഹങ്ങൾ. ഒരാൾ അവിടെ ഈ റിസോർട്ട് നടക്കുന്ന സ്ഥലത്തിന് ഏകദേശം അടുത്തായിട്ട് തന്നെയാണ് ഒരാളുടെ വീട് ഉള്ളത്. മറ്റൊരാളുടെ വീട് ബൈസൺവാലി പഞ്ചായത്തിൽ ബൈസൺവാലി എന്ന സ്ഥലത്താണ് മറ്റേ മരിച്ച ആളുടെ വീട്. അപ്പോ രാവിലെ തന്നെ അതിവേഗം തന്നെ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടിയുള്ള ഇടപെടലും കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പൊ തന്നെ ചെയ്തിട്ടുണ്ട്. എത്രയും വേഗം അവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അതുപോലെ തന്നെ എത്രയും വേഗം
ഇവർക്ക് വേണ്ട നഷ്ടപരിഹാരവും മറ്റേതെങ്കിലും നടപടിക്രമങ്ങൾ നടത്താനുള്ള ഒരു സാധ്യതയുണ്ടോ? കാരണം ഈ റിസോർട്ട് അവരുടെ ഒരു പ്രതികരണം എന്താണ്?
അല്ല, അവര് അവിടെ ഇപ്പൊ നിലവിലിപ്പോ അതായത് 4 മണി സമയത്താണ് ഈ അപകടം ഉണ്ടാകുന്നത്. അപ്പൊ അവിടെ റിസോർട്ടുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ജീവനക്കാരും പിന്നെ ഈ പണി ചെയ്തുകൊണ്ടിരുന്ന ആളുകളും ഒക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോ അതുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇപ്പൊ ചർച്ച ചെയ്തിട്ടില്ല. ബന്ധപ്പെട്ട വകുപ്പുകൾ റവന്യൂവും മറ്റ് പഞ്ചായത്തും എല്ലാം തന്നെ പോലീസ് അതുപോലെ ഫയർഫോഴ്സ് എല്ലാം തന്നെ സ്ഥലത്തെത്തുകയും നമ്മുടെ ദേവികുളം നിയോജകമണ്ഡലം MLA advocate A Raja നിയമസഭാ സമ്മേളനത്തിലാണ്. അദ്ദേഹം അപ്പോൾ തന്നെ വിളിച്ച് വിവരങ്ങളെല്ലാം തന്നെ അറിയുകയും മറ്റ് എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അത് സംബന്ധിച്ചെല്ലാം തന്നെ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ നടത്തണമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുടർന്ന് മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ കൂടിയാലോചിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.